അമ്മോന്റെ പൈസ, എന്റെ അമ്മോന്റെ പൈസ എനിക്ക് തന്നില്ലേ?
എൻ്റെ മരുമകനാണ് ഇവന്. പിന്നെ താമസിക്കുന്നത് നേരത്തെ പേടാങ്കണ്ടിയിലാണ്. 16 വർഷമായി ഇവരെ കൂടി കല്യാണം കഴിപ്പിച്ചിട്ട്. അവിടെ പിന്നെ അവിടെ 42 പുരക്കാർ കൂടി മാസ് പെറ്റീഷൻ കൊടുത്തിട്ട് ആർന്ന് നിന്നോടായിട്ട് തിരിച്ച് പോന്ന അവിടെ തിരിച്ച് വന്നതിന് ശേഷം ഞാൻ ഇവിടെ നൂൽത്തണ്ണിൽ ഒരു പുരയെ സ്ഥലവും വാങ്ങിക്കൊടുത്ത് താമസിക്കാനാക്കിയതാണ്. അവനിപ്പോൾ ചെലവിന് കൊടുത്ത് പോറ്റുന്നത് ഞാൻ തന്നെയാണ്. ഡെയിലി എല്ലാ ചെലവിനും കൊടുത്തിട്ട് മക്കളെ ഓളിയൊക്കെ. എന്നാലും പുറത്ത് പോയി മദ്യപിക്കരുതെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇന്ന് മദ്യപിച്ച് ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആ വീട് അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോയാൽ കാണാം. അതിനുള്ളിനകത്തുള്ള പാത്രം, അളിമാറ, കട്ടിൽ, ടൈം ടേബിൾ മുഴുവൻ അടിച്ച് പൊളിച്ചിട്ട് ചോറും കറിയെല്ലാം അരിച്ച് ഭാരി ചിന്തി ആർക്കാണ് ഞാൻ എത്തുന്നത്. അതിനാ 38 പിന്നെ ഒരു പ്രാവശ്യം ഈ വികലാംഗനായത് പിന്നെ മദ്യപിച്ച് വണ്ടി അട്ടിച്ചാ, വണ്ടി ഞങ്ങളിനെ ഒളിച്ചതാ. അങ്ങനെ രണ്ട് കാലും വികലാംഗനാണ് ഞാൻ സർട്ടിഫിക്കറ്റാന്ന് പറഞ്ഞാൽ ഇപ്പോൾ പേടിപ്പിക്കുന്ന പണിയാണ്. പിന്നെ ഇവിടെ ഒരു പ്രാവശ്യമല്ല, ഒരു 10 പ്രാവശ്യം വന്നിട്ട് രാവും പകലും വന്ന് ഇവിടെ ഇങ്ങനത്തെ കത്തുണ്ടാക്കുക.
രാവും പകലും
ദയവ് ചെയ്തിട്ട് എൻ്റെ മോളെ വിവാഹം വേർപെടുത്തി കിട്ടുക, ഇത്ര അവസ്ഥയ്ക്ക് ആവശ്യമുള്ളൂ.
എന്തുണ്ട്?
ഞാൻ പെങ്ങളെ വീട്ടിൽ ഉച്ചയ്ക്ക് വീട്ടിൽ പോയതായിരുന്നു. വന്നപ്പോൾ അവനെ അവിടെ പെങ്ങളെയും മകളെയും സുഖമില്ലാത്ത മകളെയും അടിച്ച് നിരത്തുന്നതാണ് ഞാൻ കണ്ടത്. വന്നപ്പോൾ അവനോട് ഇങ്ങനെ എന്താ ചെയ്തതെന്ന് വെച്ചു. വന്നപ്പോൾ അവർ അവിടുന്ന് കച്ചറുണ്ടായി പെങ്ങളെയും കൂട്ടി ഞാൻ ഇങ്ങോട്ട് പോന്ന്. പോന്നപ്പോൾ ഓൻ എൻ്റെ ബാക്കിൽ വന്ന് ഇവിടെ വന്ന് ഞങ്ങളെ തട്ടിക്കാൻ നോക്കി. പിന്നെ വേറെ റോഡ് മേലെത്തി 2-3 വണ്ടി തട്ടിച്ച് ഞങ്ങൾ അതേപടി സ്റ്റേഷൻ ഹോസ്പിറ്റൽ പെങ്ങളെയും കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യാൻ.
സൈക്കിൾ വെച്ചിട്ട്
ഞങ്ങളിപ്പോൾ വന്നപ്പോൾ ഇവിടെ വണ്ടി കാറിന് തീയിട്ടതും പുരക്ക് തീയിട്ടതൊക്കെ കാണുന്നത്. ജ്യേഷ്ഠൻ്റെ വീടിന് തീയിട്ടിങ്ങനെ എൻ്റെ വീട് മൊത്തം അലങ്കോലപ്പെടുത്തിയിട്ടിട്ട് ഇട്ടിക്കണ്. ഇപ്പോൾ അതാ കാണുന്നത്. നമ്മുടെ ഫയർഫോഴ്സിന് കുറേ ജനങ്ങളുണ്ട്.
താഴത്തെ കാറിന് അടിച്ചു
ഇപ്പോൾ വേറെ 2-3 വണ്ടിക്ക് തട്ടിച്ചിക്കണ്. നമ്മൾ താമരശ്ശേരി സ്റ്റേഷനിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പം അത്ര ഞങ്ങൾ വന്നുള്ളൂ.
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്, എൻ്റെ വീട് പുറത്താണ്, പുത്തൂരാണ്. ഞാൻ അവിടുന്ന് കോള് വന്നിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെ വണ്ടിക്ക് തീയിട്ടു, വീടിന് തീയിട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. ആ സമയത്ത് വന്ന് കാണുമ്പോൾ തന്നെ ഇവിടെ പുറത്ത്, വീടിൻ്റെ പുറത്ത് ടയറിൽ തീയിട്ടു. ഒന്നായിട്ട് വണ്ടി, അവൻ്റെ വണ്ടി തന്നെയാണ്, സ്വന്തം വണ്ടി തന്നെയാണ്. ആ വണ്ടി മൊത്തം തീ പടർന്ന് ആ വീടിന് വരെ അപകടാവസ്ഥയിലാകുന്ന രീതിയിൽ ആണ് തീ പടർന്നത്. ഞങ്ങളെല്ലാവരും വന്ന ആ സമയത്ത് തന്നെ വെള്ളം എടുത്തിങ്ങനെ നനയ്ക്കുകയും കാര്യങ്ങളും ചെയ്തതാണ്. ഈ പ്രതി എന്ന് പറയുന്ന ഷമീർ അവിടെ വീട്ടിൽ പിന്നെ ഇരുന്നിട്ട് ഇവിടുന്ന് ചിരിക്കുകയും കാര്യങ്ങൾ ഞങ്ങൾ ഭീഷണിപ്പെടുത്തലും തെറി പറയലും അവൻ്റെ കയ്യിലെന്തൊക്കെ മാരകായുധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ സമയത്തും പ്രശ്നക്കാരനാണ്. ഇതിന് മുന്നേ പല തവണ ഇവിടെ വന്നിട്ട് തൊട്ടടുത്തെൻ്റെ സഹോദരനെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
അതിനകത്ത്
പിന്നെ പുറത്ത് എവിടെ കണ്ടാലും വണ്ടി എടുത്ത് ഇങ്ങനെ തട്ടിക്കുക കാര്യങ്ങൾ. കുടുംബത്തോട് എന്തോ പ്രത്യേകം വൈരാഗ്യ രൂപത്തിലാണ് അവൻ എല്ലാ സമയത്തും പെരുമാറല്. കുറേ കാലമായിട്ട് ഞങ്ങൾ അവനെ കേസ് പല കാര്യങ്ങൾ, ഈ എൻ്റെ വല്യാപ്പാണ് എന്താണ് കേസ് കാര്യങ്ങളൊന്നും വേണ്ട, ക്ഷമിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞതാണ്. ഇനി മുന്നോട്ട് അങ്ങക്ക് എന്താണ് ജീവിക്കണമെങ്കിൽ ഓനെ നല്ല രീതിയിൽ ശിക്ഷ കാര്യങ്ങളൊക്കെ കൊടുക്കണം. അല്ലെങ്കിൽ ഓൻ അത്രയും എല്ലാ രീതിയിലും ലഹരിയും കാര്യങ്ങളും പല സംഭവങ്ങളും ചെയ്യുന്ന എല്ലാ സമയത്തും വധഭീഷണി, എല്ലാ സമയത്തും ഓന് ലഹരിയിലാണ് എല്ലാ സമയത്തും ഉണ്ടാവല്.
വധഭീഷണിയാണ്, വധഭീഷണിയുണ്ട്.
ഒരു സമയത്ത് നോർമൽ ബുദ്ധിയല്ല. ഈ എന്തെങ്കിലും ആയിട്ട് ഓൻ എന്താക്കണം, കാലങ്ങളായിട്ട് ഉള്ളിലാകുന്ന രൂപത്തിലേക്കുള്ള നിൽക്കണം. അല്ലെങ്കിൽ ബാക്കിയുള്ള ഇവിടെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാകാനും സാധ്യതയുണ്ട്.
അവന് പഴയ
ബാക്കിയൊന്നും
വണ്ടി തട്ടിച്ച് കൊല്ലാൻ വേണ്ടി നോക്കിയ ആളാ ഈ ഷമീർ എന്ന് പറഞ്ഞ ആള്. കാരണം ഇവിടെ കള്ള് കുടിച്ച് ഈ റോട്ടിൽ വന്ന് ബ്ലോക്കാക്കിയിട്ട് അതിൽ ഞങ്ങൾ എടുത്തു മാറ്റാൻ നോക്കിയാരോ ആശുപത്രി കൊണ്ടുപോകാൻ അനിയൻ്റെ മോനെ സുഖമില്ലായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഓട്ടോറിക്ഷ ഇവിടെ വന്ന് നിർത്തി.
ബ്ലോക്കാക്കി അല്ല, ആശുപത്രി കൊണ്ടുപോകാൻ നാളെ ആസ്പത്രി കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ
ഓട്ടോ വിടുന്നില്ല, കാറ് റോങ്ങിൽ വെച്ച്. അതിൽ ഞങ്ങൾ എന്ത് ചെയ്ത് വണ്ടി മാറ്റാൻ നോക്കിയതിന് അതിനെ വാശിക്ക് എന്നെ വണ്ടി കയറ്റി കൊല്ലാൻ വേണ്ടി ഒരു 3-4 തവണ അവന് ബയ്യൊക്കെ വന്നിട്ടുണ്ട്.
ഇനി ഞാൻ പറഞ്ഞു.